ആയിരങ്ങൾക്കുള്ള അന്നദാനത്തോടെ മംഗൽപ്പാടി ഖാലിയാറുപ്പാപ്പ മഖാം ഉറൂസ് സമാപിച്ചു. മതമൈത്രിയുടെ മഹനീയമായ മുഹൂർത്തങ്ങൾക്ക് വേദിയൊരുക്കിയാണ് ഉറൂസ് പരിപാടികൾ അരങ്ങൊഴിഞ്ഞത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മതപ്രഭാഷണ പരമ്പരയോടുകൂടി 6 ദിവസങ്ങളിലായാണ് ഇത്തവണ മംഗൽപ്പാടി ഖാളിയാറുപ്പാപ്പ മഖാമിൽ ഉറൂസ് ആഘോഷിച്ചത്. വിദൂരദേശങ്ങളിൽ നിന്നടക്കമെത്തിയ നൂറുകണക്കിന് ആളുകൾ ഉറൂസിന്റെ ഓരോ ദിവസത്തെയും സമ്പന്നമാക്കി. സമാപനത്തോടനുബന്ധിച്ച് ഞായറാഴ്ച രാവിലെ മുതൽ നടന്ന അന്നദാനത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ജാതിമത ഭേദമന്യേയുള്ളവർ ഭക്ഷണം ഏറ്റുവാങ്ങി. ഉറൂസ് ദിനങ്ങളിലെ പ്രഭാഷണത്തിനുള്ള വേദിയായി കല്യാണ മണ്ഡപം വിട്ടുനൽകിക്കൊണ്ട് സമീപത്തെ ചീരുമ്പ ക്ഷേത്ര ഭരണസമിതി മതമൈത്രിയുടെ മഹനീയമായ മാതൃക കാണിച്ചു.
ഭഗവതി ക്ഷേത്രത്തിലെ ഭാരവാഹികൾ കമലാക്ഷൻ, രാമചന്ദ്രൻ അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്തത് ഒരു വലിയ സഹായമാണ്. തീർച്ചയായും ഈ ഉറൂസ് കമ്മിറ്റിക്കാർ, പള്ളി കമ്മിറ്റിക്കാർ ഇതിനെ എഴുതി വെക്കണം. ചരിത്ര പുസ്തകങ്ങളിൽ ഇത് എഴുതി വെക്കണം. കാരണം ഇങ്ങനെയുള്ളൊരു സംഭവം കേരളത്തിൽ തന്നെ വളരെ അപൂർവമായിട്ട് നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആ മഴ വന്ന ആ ദിവസം പള്ളി കമ്മിറ്റിക്കാർ, ഉറൂസ് കമ്മിറ്റിക്കാർ എല്ലാവർക്കും വളരെ വിഷമമായി, ആ സ്ത്രീകൾക്കടക്കം. അപ്പോൾ തന്നെ നിങ്ങൾ വന്നു, നിങ്ങളുടെ ഹാൾ, പുതിയതായി കെട്ടിയ ഹാൾ നിങ്ങൾ പള്ളി കമ്മിറ്റിക്ക് ഇരിക്കാൻ വേണ്ടി ജനങ്ങളെല്ലാം അതിനകത്തിരുന്നു. വലിയ സന്തോഷമാണ്. അപ്പോൾ ഇനിയും ഈ സൗഹാർദ്ദ ബന്ധം ഇങ്ങനെ തന്നെ തുടർന്നു കൊണ്ടുപോകണം. ഈ നാട്ടിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, ഈ നാട്ടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ ചെയ്ത ഈ പ്രവൃത്തി തീർച്ചയായും ദൈവം അതിനെ സ്വീകരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഇതിനുള്ള കടപ്പാടായി ഉറൂസ് കമ്മിറ്റി ക്ഷേത്ര കമ്മിറ്റി പ്രതിനിധികൾക്ക് സ്നേഹോപഹാരവും സമ്മാനിച്ചു.
ചെയർമാൻ കൈമാറാൻ വേണ്ടി ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അപൂർവം ഇടങ്ങളിൽ മാത്രം കാണുന്ന ഇത്തരം സൗഹാർദ്ദ കാഴ്ചകൾ വർണ്ണനാതീതമാണെന്നും ഖാളിയാറുപ്പാപ്പ ജീവിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന രീതിയും ശീലങ്ങളുമാണ് ഇപ്പോഴും തങ്ങൾ അനുവർത്തിച്ചു പോരുന്നതെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും പള്ളി കമ്മിറ്റി ഭാരവാഹികളും ഒരേ സ്വരത്തിൽ പറഞ്ഞു.
ആര് കഷ്ടത്തിലുണ്ട്, ആർക്ക് അത്യാവശ്യമുണ്ട്, ആർക്ക് കഷ്ടത്തിലുണ്ട്, അവർക്ക് സഹായിക്കേണ്ടത് നമ്മളെ ധർമ്മമാണ്. എനിക്ക് തോന്നുന്നു, ഇന്ന് കാളിയാർ ഉപ്പാപ്പ വളരെ സന്തോഷമായിട്ടിരിക്കും. അയാളെ കാലഘട്ടത്തിലും ഹിന്ദു മുസ്ലിമും ഒന്നായിട്ട് ജീവിച്ച ആൾക്കാരാണ് നമ്മൾ. ഇന്ന് നമ്മൾ വീണ്ടും നമ്മളെല്ലാം രണ്ടു കൂട്ടക്കാർ ഒന്നായിട്ട് കാണുന്നത് അവരെ 50-ാമത്തെ കൊല്ലത്തില് അവർക്ക് ഏറ്റവും സന്തോഷമായിട്ട് ഈ ഉറൂസ് പരിപാടി നടന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഹാളിന് കൊടുക്കാൻ പറ്റിയതിൽ ഞങ്ങളുടെ ക്ഷേത്ര സമിതിക്ക് നല്ല അത് സന്തോഷമുണ്ട്. ഈ പരിപാടി ഇതേപോലെ നമ്മൾ സ്നേഹത്തിൽ ഇനി മുകളിൽ ഇതൊരു ചാരിത്രാർഹമായ ഒരു സംഭവമാണ്. എല്ലാ ഇതിലും വാട്സപ്പിലും അതിലും ഇതിലും എല്ലാത്തിലും വന്നു കഴിഞ്ഞു. അപ്പൊ ഈ സ്നേഹം ഇനി മുന്നോട്ട് നാളിലും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ആ പള്ളിന്റെ പിന്നെ ഈ ഉത്സവ ഉറൂസ് കമ്മിറ്റിന്റെ എല്ലാവർക്കും നമ്മളെ അമ്പലത്തിന്റെ കണക്കിൽ നന്ദി പറയുന്നു.
രുചികരമായി വെച്ചുണ്ടാക്കിയ നെയ്ച്ചോറും കറിയും പരിഭവങ്ങൾക്കും പരാതികൾക്കും ഇടം നൽകാതെ വിതരണം ചെയ്യുന്നതിലും ഉറൂസ് കമ്മിറ്റി പ്രത്യേകം ശ്രദ്ധ ചെലുത്തി. അതുകൊണ്ട് തന്നെ വന്നെത്തിയവരുടെയെല്ലാം വയറും മനസ്സും നിറച്ചാണ് ഈ വർഷവും കാളിയാർ ഉപ്പാപ്പ ഉറൂസ് അരങ്ങൊഴിഞ്ഞത്. News bureau, Uppala.